ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് pushpa two, അതിൻ്റെ പുഷ്പ ടുവിനെ കുറിച്ച് കുറിച്ചുള്ള പ്രതീക്ഷയാണ്. അതായത് എനിക്ക് ഈ ഒരു പുഷ്പ ടുവിനെ കുറിച്ച് എനിക്ക് പറയാമെന്ന് വെച്ചാൽ എനിക്ക് വലിയ പ്രതീക്ഷ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കങ്കുവ കാത്തിരുന്ന പോലെ അത്രയും ഒരു ഇത് എനിക്കില്ല. അത് വേറൊന്നല്ല, നമുക്കറിയാം പുഷ്പ വൺ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവുക. ഇതുവരെയായിട്ടുള്ള ഒരു ഫൈറ്റും കാര്യങ്ങളും അത് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അത് അല്ലു അല്ലുവിൻ്റെ ഒരു സ്റ്റൈലിഷ് സാധനങ്ങളൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. നമ്മുടെ ഫാസിലിൻ്റെ ഇത് കാണാൻ നല്ല ഇതുണ്ട്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ കാണാനായി ധൃതി പിടിച്ചതെന്നറിയോ നമ്മുടെ രശ്മിക. അത് മറ്റൊരു ഇൻ്റർവ്യൂക്ക് വന്നിട്ട്, ഇൻ്റർവ്യൂ അതിൻ്റെ ഏതിനോ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായില്ലേ, പുഷ്പ ടൂയ്ക്ക് എനിക്ക് നാഷണൽ അവാർഡ് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഒന്ന് കാണണമെന്നുണ്ട്, എന്താണ് ഈ നടി ഇതിനകത്ത് കാണിച്ച് കാണിച്ചു വെച്ചേക്കണേന്ന്. അതായത് ഇപ്പം അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലും ആരും പറയില്ല. അതായത് ഒന്നാമത് ഇങ്ങനത്തെ ഒരു പടം എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ഫസ്റ്റത്തെ ആ നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ തോന്നണേ ചിലപ്പോൾ ഇതിനകത്ത് നല്ലോണം അഭിനയ ഇതിനകത്ത് ഒരുവിധം അഭിനയിച്ചാൽ കിട്ടുമെന്ന്. അഭിനയിച്ചാൽ കിട്ടും. അതായത് എന്താ പറയുക, ഇപ്പോൾ ഈ വർഷം നമ്മൾ നോ ഈ വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ തങ്കലാനൊക്കെ ഉണ്ട് മക്കളെ. അതൊക്കെ അതിൻ്റെ ഒരു ആ സാധനമൊക്കെ ആ ആ സാധനം ഒഴിച്ചിട്ട് ഈ സാധനത്തിന് നാഷണൽ അവാർഡ് കൊടുത്താൽ പണി പാളും ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഇതിനകത്ത് കൂടി പോയ രശ്മികയ്ക്ക് ആകെ ചെയ്യാനുള്ള റോള് ഇത്രേ ആയിക്കുള്ളൂ. അന്ന് അതിനകത്ത് പ്രേമിച്ച് നടക്കായിരുന്നു, അപ്പോൾ കുറച്ച് റോള് ഉണ്ടായുള്ളൂ. ഇതിനകത്ത് ഭാര്യ ആകുമ്പോൾ ഇത്തിരി പവർഫുള്ളായിട്ട് കാണിക്കും, അത്രേ ഉണ്ടാവുള്ളൂ. എന്താ എനിക്ക് ഈ സിനിമയുടെ ഇത് ഓർക്കുമ്പോൾ എനിക്ക് ചിരിയും വരുന്നുണ്ട്, പക്ഷേ കാണാനൊരു താല്പര്യമുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം. എനിക്ക് ഇത് നാഷണൽ അവാർഡ് കിട്ടിയ ഒരു ഇതെനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പുഷ്പ വൺ എനിക്കിഷ്ടമാണ് കേട്ടോ. അതൊക്കെ നല്ല രസമാണ്, ആ സിനിമയ്ക്ക് ഒരു രസമുണ്ട് കാണാൻ. പക്ഷെ ടു ഇവർ എഴുതിയിട്ട് വീണ്ടും മാറ്റി എഴുതിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു എന്താണ് ഇവർ കാണിച്ചു വെച്ചേക്കണേ എന്നറിയാനൊരു ഇതുണ്ട്. പിന്നെ ഈ സിനിമേനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാങ്സ്റ്റർ, അതായത് കെ ജി എഫ്, ഒരു ശരി ഒരു കെ ജി എഫ് സാധനം മാതിരി നല്ല രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ആ ഒരു വിധം നല്ല രസമായി. പക്ഷേ ഈ അല്ലുവിൻ്റെ ഒരു സ്റ്റൈലിഷ് സാധനമാകുമ്പോൾ നമുക്ക് കാണാൻ ഇൻട്രസ്റ്റ്. അതുപോലെ തന്നെ ഫാസിലും വില്ലൻ വില്ലനൊരു വില്ലൻ മെയിൻ ഒരു ഇതായ കാരണം നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കാണാൻ. എന്തെങ്കിലും എന്ന്. പിന്നെ ഫാഫാസിനെ ഒരു സൈഡാക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ സൈ ഫസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഭാഗത്തുള്ളൂ. പക്ഷെ ലാസ്റ്റ് ഭാഗത്ത് നല്ല രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സാധാരണ ഇങ്ങനത്തെ നടന്മാർ തെലുങ്കിലേക്ക് കൊണ്ടുവരുമ്പോൾ വില്ലന്മാർക്കാണ് നായകന്മാർക്കാണ് മെയിൻ പ്രാധാന്യം കൊടുക്കുന്നത്. നായകന്മാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും വില്ലനെ ഒരു ക്യാരക്ടർ അടിപൊളിയായിരുന്നു. പിന്നെ രശ്മികയുടെ അഭിനയം എങ്ങനെയാണെന്ന് കണ്ടറിയാം. എനിക്കത് കേട്ടിട്ട് ചിരിച്ചു വന്നിട്ട് എൻ്റെ ദൈവമേ. പക്ഷേ ഈ തവണ നാഷണൽ അവാർഡ് കൊടുത്താൽ ശരിയാവില്ല കേട്ടോ. തങ്കലാനൊക്കെ ഉണ്ട്. വിക്രമിൻ്റെ ആ സിനിമ കണ്ടാൽ നമുക്ക് എങ്ങനെയാണ് അന്ന് തന്നെ കൊടുത്തത് തന്നെ ഒരുമാതിരി പണി. എത്ര സിനിമകളുണ്ടായിരുന്നു. സൂര്യയുടെ ജയ് ഭീം ഉണ്ടായിരുന്നു. അതിനകത്ത് സൂര്യക്ക് കിട്ട കിട്ടൂല, കാരണം സൂര്യ ആകെ ചെറിയ റോൾ അഭിനയിച്ചത്. പക്ഷെ ആ സിനിമയ്ക്ക് അതിലത്തെ നടിക്കൊക്കെ ഷോ ഈ തവണ അങ്ങനെ ആ ഈ തവണ ഉണ്ട്. തങ്കലാൻ തന്നെ നമ്മുടെ പാർവതിക്ക് കിടിലൻ റോളാണ്. ആ റോൾ അതിന് വേണ്ടി നാഷണൽ അവാർഡൊക്കെ ഇതിനൊക്കെ ഇത് നമുക്ക് കണ്ടാലറിയില്ല എന്താണ് ഇവർ കാണിച്ചു വെച്ചേക്കണേന്ന്. എനിക്കെന്തായാലും ഈ സിനിമേനെ കുറിച്ച് എനിക്ക് പ്രതീക്ഷ ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. ഇത് ഓവറാക്കാണ്ട് മതി ഇവർ. ഇത് പറക്ക ചാട ഇപ്പോൾ വില്ലന്മാർ വരുമ്പോൾ ഒരു ബാഹുബലി കെ ജി എഫ് അതൊന്നും വേണ്ടേ. ആ പുഷ്പ വണ്ണിൻ്റെ ആ ഒരു രീതി തന്നെ പിടിച്ചു വെച്ചാൽ കിട്ടില്ല, നല്ല കില കലക്ക സാധനം ആ ഒരു രീതിയിൽ പിടിച്ചു വെച്ചാൽ. ഇത് ഭയങ്കര ഓവറായി, കുറേ ഫൈറ്റ് വെടി കിട്ടിയാലും മരിക്കില്ല അങ്ങനത്തെ രീതിക്ക് ഒട്ടും വേണ്ട കേട്ടോ, എന്തിനത്. അപ്പോൾ ടിക്കറ്റ് ഞാൻ എന്തായാലും നാല് മണിത്തെ ഷോ പോകാമെന്ന് വെച്ചാൽ പിന്നെ ചിലപ്പോൾ ഈ നാല് മണിത്തെ ഷോ പോവും, ചിലപ്പോൾ എന്തായാലും ടിക്കറ്റ് ഇപ്പോഴും ഉണ്ട്. പിന്നെ ഞാൻ പോവാത്തത് ഈ നാല് മണിക്ക് എനിക്ക് പോകുന്ന ചടങ്ങാണ് കേട്ടോ, സമ്മതിക്കണം. കാരണം വേറൊന്നുമല്ല, ഉറക്കം പിടിച്ചൊന്ന് പോകേണ്ട ഒരു കാര്യം. കങ്കുവയ്ക്ക് തന്നെ പോയി തന്നെ എങ്ങനെയോ പോയതാണ്. എന്തായാലും പുഷ്പ ഇറങ്ങട്ടെ, അതെന്താവോ എന്തോ അറിഞ്ഞൂടാ. നല്ല സിനിമ ആയാൽ മതിയായിരുന്നു. ബൈ. ഇപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ പാട്ടുകൾ വന്നിരുന്നു. ഇപ്പോൾ നാല് എത്രയാണ്, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പാട്ട് വന്നു. അതിലെ ഒരു ഫസ്റ്റാമത്തെ പാട്ട് നല്ലതായിരുന്നു. ലാസ്റ്റ് ഇറങ്ങിയ സെക്കൻഡ് പാട്ട് പുഷ്പ പുഷ്പ എന്ന പാട്ട്, അത് ഓക്കെ കുഴപ്പമില്ലെന്നുള്ളൂ. ഒരു എനിക്ക് പക്ഷേ പാട്ട് ആ പാട്ട് ചിരിയൊക്കെ വരും കേട്ടോ, പുഷ്പിക്കൊന്നും അറിയില്ല എന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ പാട്ട് മറ്റേ ആ മറ്റേ ഐറ്റം ഡാൻസ് പോലത്തെ പാട്ട്, അതെന്താന്ന് കിസ്ക എന്ന് പറഞ്ഞത്, അതെനിക്ക് അതും കോമഡി പാട്ടാണ്. പിന്നെ അവസാനം ഇപ്പോൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല എന്നുള്ളൂ. അതായത് കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുമ്പ് ഇറങ്ങിയിരുന്നു. അത് എനിക്ക് ഫസ്റ്റത്തെ ആ ഒരു രീതി പിന്നെ കുറേ ഇത്തിരി പാട്ട് ഇത്തിരി ലെങ്ത്ത് കൂടിപ്പോയോ എന്ന് ഡൗട്ടുണ്ട്. അത് കുറച്ച് നേരം കൊണ്ട് തീർക്കാവുന്നൊരു പാട്ട്. അതൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഇവർ ഏത് സമയത്തൊക്കെ തീർക്കുന്ന. പിന്നെ മൂന്ന് മൂന്ന് മണി മൂന്ന് മണിക്കൂറാണ് മൂന്നര മണിക്കൂർ അങ്ങാണ്ട് ഉണ്ടെന്ന് പറയണേ. എൻ്റെ ദൈവമേ, തിയേറ്ററിൽ എനിക്ക് തോന്നുന്നത് രാവിലത്തെ ചായ എല്ലാ പലഹാരമൊക്കെ എടുത്ത് പോകേണ്ടി വരുന്നു തോന്നുന്നുണ്ട്, പാട്ടും ഒക്കെ. പക്ഷേ ഇത് ആ ഇപ്പോൾ എത്ര മണിക്കൂറുണ്ടായാലും അത് നമുക്ക് ബോറടി തോന്നിക്കരുത്. അത് അങ്ങനെ പാട്ടും ഫൈറ്റും ഒക്കെ ആയിട്ട് പോയാൽ ചിലപ്പോൾ കിട്ടില്ല കലക്ക സാധനം. പ്രത്യേകിച്ച് അല്ലു കാരണം ഒരു പ്രത്യേക ഒരു വൈബുണ്ടാവും. പക്ഷെ പണിയും പാളിയാൽ അതിനേക്കാളും ഇതാവും. വെറുപ്പിക്കലുണ്ടെങ്കിൽ എൻ്റെ മക്കളെ ഹൂ രശ്മികയുടെ വെറുപ്പിക്കലുണ്ടെങ്കിൽ തീരുമാനം. പിന്നെ പടം തിരിഞ്ഞ് നോക്കണ്ട, ഓടിക്കോ കണ്ട വഴി ഓടിക്കോ ആ അവസ്ഥയായിരിക്കും. അപ്പോൾ എന്തായാലും സിനിമ ഇറങ്ങട്ടെ. ബൈ.